നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസിന്റെ താണ്ഡവം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അഞ്ച് മലയാളികളാണ് ഗൾഫിൽ ഇന്ന് കൊറോണ ബാധിച്ചു മരിച്ചത്. കോതമംഗലം ആയക്കാട് തൈക്കാവ് പടിയേലവും ചാലിൽ നിസാർ, മലപ്പുറം തിരൂർ സ്വദേശി കൈനിക്കര അഷ്റഫ്, പത്തനംതിട്ട നെല്ലിക്കാല സ്വദേശി റോഷൻ, ചാവക്കാട് എടക്കഴിയൂർ നാലാംകല്ല് കറുപ്പം വീട്ടിൽ മുഹമ്മദ് ഹനീഫ, തിരൂർ താനൂർ സ്വദേശി കമാലുദ്ദീൻ കുളത്തുവീട്ടിൽ എന്നിവരാണ് മരിച്ചത്. അജ്മാനിൽ താമസിക്കുന്ന നിസാറിന് കൊറോണ ബാധിച്ചത് അസുഖബാധിതനായ സുഹൃത്തിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ്. രണ്ടു ദിവസമായി അജ്മാനിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. അബുദാബിയിലെ സൂപ്പർ മാർക്കറ്റ് ഉടമയാണ് മരിച്ച അഷ്റഫ്. കോവിഡ് ബാധിച്ച് മരിച്ച റോഷനും അബുദാബിയിലുള്ളതായിരുന്നു. ഇദ്ദേഹവും ചികിത്സയിലായിരുന്നു. മരിച്ച ഹനീഫിന് പനി ബാധിച്ച് സഖർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിക്കുന്നത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ദുബായ് അൽ ബറാഹ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് കമാലുദ്ദീൻ മരിച്ചത്. ഷാർജ കെ എം സി സിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാല് മലയാളികളാണ് യു എ ഇയിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. യു എ ഇയിൽ മാത്രം മരിച്ച മലയാളികളുടെ എണ്ണം മുപ്പത്തിരണ്ടായി. ഗൾഫിൽ കൊറോണ ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം ഇപ്പോൾ നാൽപ്പത്തിനാലായി. സർക്കാർ കണക്കുകൾ അനുസരിച്ച് ഗൾഫിൽ വൈറസ് ബാധിതരുടെ എണ്ണം എഴുപതിനായിരത്തിലേക്ക് നീങ്ങുകയാണ്. ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കാണ് ഇപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യമുണ്ടാകുന്നത്. വൈറസ് ബാധിതർക്കൊപ്പം താമസിക്കേണ്ടി വരുന്നു എന്നത് തന്നെയാണ് ഗൾഫിലെ മലയാളികളുടെ പ്രധാന പ്രശ്നം. അസുഖബാധിതരായാൽ ഐസൊലേഷനിലോ ക്വാറന്റൈനിലോ കഴിയാനുള്ള സംവിധാനം പോലുമില്ല എന്നത് തന്നെ പ്രധാന വിഷയമാണ്. സാമൂഹിക അകലമോ ഒരു മീറ്റർ അകലമോ ഒന്നും തന്നെ ഇവിടെ പ്രായോഗികവുമല്ല. ഈ സാഹചര്യത്തിൽ നാട്ടിലേക്ക് മടങ്ങുകയല്ലാതെ മറ്റ് രക്ഷാമാർഗങ്ങൾ ഇവർക്ക് മുന്നിലില്ല. ഗൾഫിലെ ഇന്ത്യൻ എംബസികൾ വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ഒട്ടുമിക്ക പ്രവാസികളും. യു എ ഇ എംബസിയിൽ മാത്രം പേര് രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം രണ്ട് ലക്ഷത്തിനടുത്താണ്. കേന്ദ്ര സർക്കാർ വിമാന സർവീസ് പ്രഖ്യാപിക്കാൻ വൈകിയാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.